Isho മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എല്ലാ കുടുംബാംഗങ്ങൾക്കും നല്ല സമയം. ഹല്ലേലൂയ. കുഞ്ഞുങ്ങളെ ഹല്ലേലൂയ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ മാസം ഈശോയുടെ തിരുരക്തത്തിന് പ്രത്യേകമായി പ്രതിഷ്ഠിക്കപ്പെട്ട മാസമാണെന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ അത് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കണം. അതേപോലെ തന്നെ അമേരിക്കയിലൊക്കെ പല സ്ഥലങ്ങളിലൊക്കെ ഒരു മാസം ഒരു പ്രത്യേക പ്രാർത്ഥനയൊക്കെ നടത്താൻ തന്നെ ചില സ്റ്റേറ്റുകളൊക്കെ ആവശ്യപ്പെട്ട, എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ചില ഏരിയയിലുള്ളവർ, അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവർ അങ്ങനെയൊക്കെ നടത്താൻ പല വാർത്തകളൊക്കെ ഞാനത് വായിച്ചൊക്കെ ഓർക്കുകയാണ്. ഒരുപാട് പ്രാർത്ഥനകൾ ഉയർത്തേണ്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് കേട്ടോ. നിങ്ങളൊന്ന് ഓർമ്മിപ്പിച്ചതാണ്. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, നമുക്ക് സാക്ഷ്യം വായിക്കാനുണ്ട്. അതേപോലെ തന്നെ വേറെ കാര്യം പറയാം. നമുക്ക് വൈദികരുടെ ധ്യാനം ആരംഭിക്കുകയാണ് ഞായറാഴ്ച അട്ടപ്പാടിയിൽ. സാധാരണ എല്ലാ ധ്യാനത്തിനും ഏകദേശം 100ഓളം അച്ഛന്മാർ ഈശോയുടെ കരുണ കൊണ്ട് എത്തുന്നുണ്ട്. 100 അല്ലെങ്കിൽ 100-ന് മുകളിൽ. കഴിഞ്ഞ മാസം അങ്ങനെയായിരുന്നു. ഈ മാസവും ദൈവത്തിൻ്റെ ഇഷ്ടം പോലെ, എൻ്റെ ദൈവം ആഗ്രഹിക്കുന്ന പോലെ നിങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കണം കേട്ടോ. ഞാനപ്പോൾ ആ ദിവസങ്ങളിൽ അട്ടപ്പാടിയിലേക്ക് എത്തും. പിന്നെ ഒരു റെക്കോർഡിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. വൈദികർ ധ്യാനത്തിന് വേണ്ടി പ്രത്യേക ദിവസങ്ങൾ തന്നെ നമുക്ക് പ്രാർത്ഥിച്ച് തുടങ്ങണം കേട്ടോ. വൈദികരിലൂടെയാണ് ഈശോയുടെ ഒരുപാട് അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ കിട്ടുന്നത്. അതുപോലെ തന്നെ ഇനിയും വൈദികരുടെ ധ്യാനത്തിന് ആരെങ്കിലും വരാൻ ആഗ്രഹിക്കുന്ന അച്ഛന്മാരൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ അടുത്ത ഞായറാഴ്ചയാണ് 7-ാം തീയതി മുതൽ 12-ാം തീയതി വരെ നിങ്ങൾ അറിയിക്കുന്നത് നല്ലതാണ്. കാർഡൊക്കെ ഒരു കുറച്ച് മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് നോക്കണം കേട്ടോ. പ്രത്യേകം അനുഗ്രഹിക്കട്ടെ. സാക്ഷ്യം വായിക്കാം. സ്നേഹം നിറഞ്ഞ ബിനോയ് അച്ഛന്, എൻ്റെ പേര് മെയ്ബി, എറണാകുളം ജില്ലയാണ്. എനിക്ക് ലഭിച്ച രോഗസൗഖ്യത്തെക്കുറിച്ച് അറിയിക്കാൻ ഞാൻ ഈ കത്തെഴുതുന്നത് 2023 നവംബർ മാസം ഞാൻ കുറവിലങ്ങാട് ദേവാലയത്തിൽ വെച്ച് അച്ഛനോട് പ്രാർത്ഥനാ സഹായം ചോദിച്ചിരുന്നു. അതായത് ഈ രണ്ടാം വെള്ളിയാഴ്ച കൺവെൻഷൻ ഇല്ലേ, നമ്മളെല്ലാ രണ്ടാം വെള്ളിയാഴ്ച, ഇനിയിപ്പോൾ അടുത്ത ഞായറാഴ്ചയാണ്, അല്ല അടുത്ത വെള്ളിയാഴ്ച അല്ലേ, നാളെ, ഓക്കെ അടുത്ത വെള്ളിയാഴ്ച എന്ന് പറഞ്ഞാൽ നാളെയല്ല, പിന്നത്തെ വെള്ളിയാഴ്ച 12-ാം തീയതി. ഏകദേശം 1.5 വർഷത്തോളം എന്നെ അലട്ടിയിരുന്ന രോഗമാണ് മൂത്രത്തിൽ പഴുപ്പ്, യൂറിനറി ഇൻഫെക്ഷൻ അല്ലേ. വെള്ളം ധാരാളം ഞാൻ കുടിക്കുമായിരുന്നു, എങ്കിലും ഈ അസുഖം എനിക്ക് വിട്ടുമാറാൻ നിൽക്കുകയായിരുന്നു. ടെസ്റ്റ് ചെയ്താൽ എപ്പോഴും നല്ല അളവിൽ തന്നെ അങ്ങനത്തെ ഒരു റിസൾട്ട് കാണിക്കുന്നുണ്ടായിരുന്നു. ആയുർവേദം, അലോപ്പതി, ഹോമിയോ എല്ലാം കഴിച്ചിട്ട് എന്നിട്ട് ഫലം അത് തന്നെ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവിടെ വരുന്നതും അച്ഛനിൽ നിന്നൊരു ആശീർവാദം വാങ്ങുന്നതും. വെള്ളം കുടിക്കുന്നതിന് മുമ്പ് യേശുവിൻ്റെ തിരുരക്തം അതിൽ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കാൻ അച്ഛൻ പറഞ്ഞു. അതിനുശേഷം ഞാൻ പെട്ടെന്ന് ഒരു ടെസ്റ്റ് ചെയ്യാൻ പോയില്ല, കുറച്ച് കഴിയട്ടെ എന്ന് വിചാരിച്ചു. ഈ കഴിഞ്ഞ വേനൽക്കാലത്ത് എന്തായാലും എനിക്കിത് വരുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് അത്രയും ഉറപ്പ്, കാരണം അതങ്ങനെയാണ്. പക്ഷേ പിന്നെ രണ്ടാഴ്ച മുമ്പ് ഞാൻ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എല്ലാം നോർമലാണ്. എനിക്ക് വിശ്വസിക്കാൻ തന്നെ പ്രയാസം തോന്നി. കാരണം ഒരു അസ്വസ്ഥതകളും എനിക്ക് ഉണ്ടാകുന്നില്ല, ഇവരെ കംപ്ലീറ്റ് മാറി. എന്നാൽ റിസൾട്ടിന് എന്തെങ്കിലും കുഴപ്പം കൊണ്ടായിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ അത്ഭുതം എന്ന് പറയട്ടെ, ഒരു കുഴപ്പമില്ല. ഈ കടുത്ത വേനലിൽ പോലും എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടായില്ല.
പിന്നെ എന്നൊക്കെ പറഞ്ഞിട്ട് സാക്ഷി എഴുതി അയച്ചിരിക്കുകയാണ്. Praise the Lord. അപ്പോൾ ഇത് അയച്ചത് 13/5 അതിൽ അയച്ചിരിക്കുന്നു. അപ്പോൾ കുറേ നാളുകളൊക്കെ നോക്കിയതിന് ശേഷം ഇപ്പോഴാണ് വായിക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. Praise the Lord. Anyway, അപ്പോൾ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദര, ദൈവത്തിൻ്റെ വലിയൊരു അനുഗ്രഹമാണ് കേട്ടോ. ഇതിനകത്ത് ഞാൻ മനസ്സിലാക്കേണ്ട കാര്യം, ഇപ്പം നിങ്ങളിപ്പോൾ കുറവിലങ്ങാട് രണ്ടാം വെള്ളിയാഴ്ച കൺവെൻഷന് വരുമ്പോൾ അത് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് കണ്ട് പ്രാർത്ഥിക്കുകയുള്ളൂ, ഒരു സെക്കൻഡ്. പക്ഷേ അത് മതി, അത് ഈശോയുടെ ഇടപെടൽ. ഇപ്പോൾ കുറവിലങ്ങാട് ഞാൻ സെൻറ്ററിൽ കാണുമ്പോഴത്തേക്കും ആൾക്കാർ കുറേ സമയം അങ്ങനെ കണ്ട് ഷെയർ ചെയ്യും. അതല്ല, അതിനേക്കാളും നല്ലത് ഒരാശീർവാദ സമിതി ഈശോയുടെ ഒരു കൃപ ആ ജീവിതത്തിൽ വന്നു അത് പോരെ കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ കുറവിലങ്ങാട് PDM സെൻറ്ററിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സെക്കൻഡ് ഫ്രൈഡേ കുറവിലങ്ങാട് വലിയ തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു കേട്ടോ. Praise the Lord. ഇന്ന് ഏതായാലും ഈ മേഖലകൾക്കൊക്കെ വേണ്ടി നമുക്ക് പ്രത്യേകമായിട്ടൊന്ന് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിൻ്റെ തലക്കെട്ട് ഇത്തിരി കൂടെ വിവേകം വേണമെന്ന് തോന്നുന്നുണ്ടോ എന്നുള്ളതാണ്. അതൊരു തോന്നൽ വരണമല്ലോ, ഇത്തിരി കൂടെ വിവേകം വേണമെന്ന് തോന്നുന്നുണ്ടോ? എൻ്റെ സഹോദരങ്ങളെ, അല്ലേ, നീ കുറച്ച് വിവേകം കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞ് ഒരു പ്രാവശ്യമെങ്കിലൊക്കെ ജീവിതത്തിൽ കേട്ടവരായിരിക്കും നിങ്ങളെല്ലാവരും തന്നെ. ഇല്ലെങ്കിൽ ദൈവാനുഗ്രഹം എന്ന് കൂട്ടുക അല്ലേ. അപ്പോൾ അതുകൊണ്ട് നമുക്കറിയാം, സോളമൻ പ്രാർത്ഥിച്ചത് വിവേകത്തിനാണ്. നെഹെമ്യായുടെ പുസ്തകത്തിൽ 9:20 9:20 നെഹെമ്യ. അവിടെ വചനം വെളിപ്പെടുന്നത് എങ്ങനെയാണ്? അവിടുന്ന് തൻ്റെ ചൈതന്യം പകർന്ന് അവരിൽ വിവേകം ഉദിപ്പിച്ചു. എന്നിട്ട് പറയുകയാണ്, മന്നയും മന്നായും ദാഹജലവും അവർക്ക് തുറന്നു നൽകി എന്ന് വചനം വെളിപ്പെടുത്തുക. അത് ജനങ്ങൾ പാപങ്ങളൊക്കെ ഏറ്റു പറയുമ്പോൾ ഹിസ്റ്ററിയെ സംബന്ധിക്കുന്ന കുറേ കുറേ കാര്യങ്ങൾ ഇങ്ങനെ അനുസ്മരിപ്പിക്കുന്ന ഒരു ഭാഗമാണ്. അപ്പോൾ ഞാനിങ്ങനെ വിചാരിക്കുന്ന ഒരു കാര്യം, നമുക്കൊരു ഹോപ്പുണ്ട്, നമുക്കൊരു പ്രതീക്ഷയ്ക്ക് വകയുണ്ടെന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. കാരണം ഈ ജനം ഏതായാലും ശരി, ഈ കുറച്ച് കാലം വിവേകമില്ലാതെ ഇവർ ജീവിച്ചു എന്നുള്ളത് ശരിയാണല്ലോ. അപ്പോൾ അതുകൊണ്ടാണല്ലോ ഇടയ്ക്ക് വിവേകം പകർന്ന് അല്ലെങ്കിൽ ഉദിപ്പിച്ചു എന്ന് പറയുന്നതിന് കാരണം അതാണ്. അപ്പം അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ, ഇപ്പോൾ ചില കാര്യങ്ങളാകുമ്പോൾ ജന്മനാ തന്നെ ലഭിക്കേണ്ട ചില ഗിഫ്റ്റുകൾ, കൃപകൾ, അത് നമ്മുടെ കൂദാശ സ്വീകരണം വഴിയൊക്കെ വരണുണ്ട്. പക്ഷേ ചിലപ്പോൾ ചില ആൾക്കാർക്ക് പ്രായമായാലും ഒക്കെ പല കൃപകളും ഗുണങ്ങളും ഒക്കെ ഇല്ലാതെ പോകുന്ന അവസ്ഥകളും ഉണ്ടാവാം. പക്ഷെ വിഷമിക്കരുത്. കാരണം ഇവർക്കൊക്കെ ഇപ്പം നോക്കി ഇസ്രായേൽ ജനം ഈജിപ്തിൽ നിന്ന് പുറപ്പെട്ട് ഏതൊക്കെ ഏജിലുള്ളവരാ, ആ ഏജിലുള്ളവർക്ക് ആ ഏജിൻ്റെ സമയത്ത് കർത്താവ് ഒരു ചൈതന്യം പകർന്ന് വിവേകം ഉദിപ്പിക്കുകയാണല്ലോ ചെയ്യുന്നത്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇങ്ങനെയാണ്, നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, ദേവാലയത്തിൽ പോകുമ്പോൾ, ബൈബിൾ വായിക്കുമ്പോൾ, ആത്മീയ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഒരു ചൈതന്യം നമ്മുടെ ജീവിതത്തിൽ വന്ന് നിറയും. ആ ചൈതന്യം നിറയുമ്പോൾ അതിൻ്റെ കൂടെ വിവേകവും കൂടെ നമ്മുടെ ജീവിതത്തിൽ നിറയും. അതൊരു വശം. വേറൊരു വശമെന്നാണ് സോളമൻ ചോദിക്കുകയാണ്, എനിക്ക് വിവേകം അല്ലെ ജ്ഞാനം തരണമെന്ന് വെച്ചപ്പോൾ ദൈവം അങ്ങോട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ എനിച്ചൊക്കെ യാക്കോബ് ശ്ലീഹ എഴുതിയ ലേഖനത്തിൽ നിങ്ങൾ ജ്ഞാനം കുറവുള്ള ദൈവത്തോട് ചോദിക്കട്ടെ എന്നാണ് വചനം. അപ്പം അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങൾ, നമ്മൾ ഇന്ന് കുറച്ചുകൂടി വിവേകം വേണം കർത്താവ്, എനിക്ക് കുറച്ചുകൂടി വിവേകം വേണം കർത്താവ് അല്ലേ. എന്താണ് ഓരോ സമയത്ത് ചെയ്യേണ്ടത്, എന്താണ് ഓരോ സമയത്ത് പറയേണ്ടത് അല്ലേ.
ഇതൊക്കെ ഒരു വിവേകത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇല്ലെങ്കിലും വിഷമിക്കേണ്ട, ആരെങ്കിലും ഇച്ചിരി കുറവുണ്ടെന്ന് പറഞ്ഞാലും വിഷമിക്കേണ്ട, നമുക്കൊരു സാധ്യതയുണ്ട്. ഒന്ന് പ്രാർത്ഥിക്കുക, ചോദിക്കാൻ ഇറങ്ങിയാൽ പിന്നെ ചോദിക്കുമ്പോൾ ഇതൊക്കെ കുറച്ച് സ്ഥിരതയോടെയൊക്കെ ചോദിക്കണമെന്ന് മാത്രം. എന്നാൽ പിന്നെ ഈ ടോക്കിൻ്റെ സമയത്ത് ഇങ്ങ് പോരട്ടെ എന്ന് പറഞ്ഞ് മാത്രം പ്രാർത്ഥിച്ച് പോയാൽ പോരാ. നമ്മളൊരു കണ്ടിന്യൂറ്റി, ഒരു സ്ഥിരത അല്ലേ, ഒരു പെർസിവറൻസ്, ഒരു നിലനിൽപ്പൊക്കെ ഈ വിഷയത്തിൽ നമ്മുടെ ജീവിതത്തിൽ ആവശ്യമാണ്. പക്ഷെ പ്രത്യേകം അനുഗ്രഹിക്കട്ടെ കേട്ടോ. കൂടെയുണ്ട്, ധൈര്യമായിരിക്കണം, പുറകോട്ട് പോകരുത്. Praise the Lord. അടുത്ത രണ്ടാം വെള്ളിക്ക് വേണ്ടി പ്രത്യേകം ക്ഷണിക്കുന്നു. പിന്നെ സെക്കൻഡ് സാറ്റർഡേക്ക് വേണ്ടി പ്രത്യേകം ക്ഷണിക്കുകയൊക്കെ ചെയ്യുന്നു കേട്ടോ. അടുത്ത പള്ളി വൈദ്യുതി ധ്യാനത്തിനൊക്കെ വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണം. നമുക്ക് സ്തുതിക്കാം. ഈശോയെ ഞങ്ങളങ്ങ് ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. കർത്താവെ, അത്ഭുതകരമായ ദൈവ കൃപ കൊണ്ട് ഓരോരുത്തരെ നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവിടുന്ന് ചൈതന്യം പകർന്ന് വിവേകം ഉദിപ്പിച്ചതുപോലെ കർത്താവെ, ചൈതന്യം പകർന്ന സ്നേഹം, ചൈതന്യം പകർന്ന ജ്ഞാനം, ചൈതന്യം പകർന്ന ബുദ്ധി, ചൈതന്യം പകർന്ന എല്ലാ കൃപകളും ദാനങ്ങളും എല്ലാം നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവം ആഗ്രഹിക്കുന്നവർക്കും ചോദിക്കുന്നവർക്കും കൊടുക്കുമെന്ന് വാഗ്ദാനം ചെയ്ത കർത്താവെ, പുരോഹിതന്റെ മധ്യസ്ഥ പ്രാർത്ഥന കേൾക്കുമെന്ന് വെളിപ്പെടുത്തിയ കർത്താവെ, അവർക്ക് വേണ്ടി പ്രത്യേക ഈ ഒരു കാര്യത്തിനായിട്ട് ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ കർത്താവെ, യൂറിനറി ഇൻഫെക്ഷൻ, കർത്താവ് ഇങ്ങനെ പറഞ്ഞ രോഗപീഠകളൊക്കെ വർഷങ്ങളായിട്ട് ക്ലേശിക്കുന്നവരെ കർത്താവ് ഇത് അങ്ങ് സുഖപ്പെടുത്താൻ ആഗ്രഹിക്കുന്നുണ്ടല്ലോ, നന്ദി പറയുക. കർത്താവ് യേശുവിൻ്റെ നാമത്താൽ, യേശുവിൻ്റെ രക്തത്താൽ, യേശുവിൻ്റെ വചനത്താൽ, യേശുവിൻ്റെ കുരിശിൻ്റെ ഇടത്തിൽ ആശീർവദിക്കുന്നു. പ്രത്യേകിച്ച് ഈശോയുടെ തിരുരക്തത്താൽ പ്രത്യേകം പ്രതിഷ്ഠിക്കപ്പെട്ട ഈ മാസത്തിൽ ഈശോയുടെ തിരുരക്തം കലരട്ടെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചപ്പോൾ ഹീലിംഗ് ഉണ്ടായി എന്നുള്ളതാണല്ലോ. കർത്താവായ ദൈവം യേശുവിൻ്റെ തിരുരക്തം ഇപ്പം ഇങ്ങനത്തെ രോഗങ്ങൾ ഓരോരുത്തരും വരെ വന്ന് പൊതിയട്ടെ കർത്താവ്, ഒരു പരിപൂർണ്ണ സൗഖ്യം ഉണ്ടാക്കട്ടെ. പൈശാചികശക്തികളെ ബന്ധിക്കുന്നു, രോഗപീഠകളെ ശാസിക്കുന്നു. അത്ഭുതകരമായി ഈശോ ഇടപെടട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.